കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha ലതാപാലത്തിലെ കുഴികളടയ്ക്കാൻ മുന്നിട്ടിറങ്ങി ഓട്ടോ തൊഴിലാളികൾ. പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെയാണ് ഓട്ടോ തൊഴിലാളികൾ കുഴിയടച്ചത്.
അധികൃതരുടെ അനാസ്ഥയ്ക്കിടയിൽ muvattupuzha ലതാ പാലത്തിലെ കുഴികളടയ്ക്കാൻ മുന്നിട്ടിറങ്ങി ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ആശ്രമം ഓട്ടോ സ്റ്റാൻഡിലെ 20ഓളം ഓട്ടോ തൊഴിലാളികൾ ചേർന്നാണ് muvattupuzha തൊടുപുഴ റോഡിലെ ലതാ പാലത്തിലുള്ള കുഴികളടച്ചത്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പാലത്തിൽ 2 മാസത്തോളമായി ടാറിങ്ങിളകി നിരവധി കുഴികൾ രൂപപ്പെട്ടതോടെ യാത്രക്കാർ ദുരിതത്തിലാവുകയും ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും ചെയ്തിരുന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎയോടും നഗരസഭാ ചെയർമാൻ പി പി എൽദോസിനോടും കുഴിയടയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ കുഴിയടയ്ക്കാൻ മുന്നിട്ടിറങ്ങിയതെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളി ദിലീപ് പറഞ്ഞു.
കഴിഞ്ഞ ഏതാണ്ട് 1.5-2 മാസത്തോളമായി ഈ ലതാ തിയേറ്ററിന്റെ ഈ പാലത്തിൽ ഈ കട്ടറായിട്ട് ഞങ്ങൾ ഈ അത്യാവശ്യം ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ ഞങ്ങൾക്ക് ഈ വർക്ക്ഷോപ്പിൽ കൊണ്ട് ഈ കാശ് മുടക്കാനും ഈ കംപ്ലൈന്റ് മാറ്റാനും അല്ല ഞങ്ങൾക്ക് ഓടാനുള്ള ഒരു അവസരം പോലും കിട്ടുന്നില്ല. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് പല പ്രാവശ്യം മുനിസിപ്പാലിറ്റിയുടെ നായകനെ വിളിച്ചു, muvattupuzha അസംബ്ലി മണ്ഡലത്തിന്റെ നായകനെ വിളിച്ചു, ഇവരെല്ലാം വിളിച്ചു പറഞ്ഞിട്ടും യാതൊരു വിധത്തിലുള്ള സഹായവും ഞങ്ങൾക്ക് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ muvattupuzha പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു 10 മിനിറ്റത്തേക്കൊന്ന് ബ്ലോക്ക് ചെയ്ത് ഈ കുഴികളൊന്ന് അടച്ച് ഗതാഗതം സുഗമമാക്കി കൊണ്ടുപോകുന്നതിനുള്ള ഞങ്ങൾ വഴി ഞങ്ങൾ ഓട്ടോ തൊഴിലാളികൾ ചെയ്യുകയാണ് എന്ന അനുവാദം മേടിച്ചിട്ട് ആശ്രമം ബസ് സ്റ്റാൻഡിൽ സമയത്ത് ഓടുന്ന വണ്ടികളാണ് ഞങ്ങൾ അങ്ങനെ അനുവാദം മേടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ പണി ചെയ്യുന്നത്. ഒരു ആംബുലൻസ് നിർമ്മല ആശുപത്രിയിലേക്ക് വരുന്നതിനോ നിർമ്മല ആശുപത്രിയിൽ പോകുന്നതിനോ സമീപ പ്രദേശങ്ങളിലുള്ള ആശുപത്രികളിലേക്ക് രോഗികളുമായി പോകുന്നതിനോ സാധിക്കാത്ത രീതിയിലുള്ള ബ്ലോക്കാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ മൂന്ന് കുഴികൾ അടച്ചാൽ ഈ muvattupuzha യിലെ പകുതി ബ്ലോക്ക് മാറുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അധികാരപ്പെട്ട ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അധികാരപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചിട്ട് അതിന് യാതൊരുവിധ സഹായവും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ല.
പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് റോഡിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചാണ് പാലത്തിൽ ടാറിംഗ് പ്രവർത്തികൾ നടത്തിയത്. പഴയ ഫയർ സ്റ്റേഷൻ ഭാഗത്ത് കിടന്ന ഉപയോഗശൂന്യമായിരുന്ന ടാറിംഗ് മിശ്രിതം ഉപയോഗിച്ചാണ് കുഴികൾ അടച്ചിരിക്കുന്നത്. News desk, Muvattupuzha news.
Omania മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.